സുരേഷ് ഗോപിയുടെ thrissur ഇലെ മിന്നും വിജയം രാഷ്ട്രീയത്തിനപ്പുറം ആരാധകർക്കും ഏറെ സന്തോഷം നൽകുന്നതാണ്. ഡ്രസ് സെൻസിലും ഏറെ ശ്രദ്ധയുള്ള താരമാണ് സുരേഷ് ഗോപി. അടുത്തിടെ നടന്ന ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് സുരേഷ് ഗോപി ധരിച്ച ഷർട്ടും ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയാഹ്ലാദ റാലിയും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. റോഡ് ഷോയിൽ സുരേഷ് ഗോപി ധരിച്ച ഷർട്ട്, മഞ്ഞ നിറത്തിലുള്ള ഷർട്ടിലെ മനോഹരമായ പെയിന്റിംഗാണ് ഷർട്ടിനെ ആകർഷകമാക്കിയത്. തുടർന്ന് എവിടെ നിന്നാണ് ഈ ഷർട്ടെന്ന അന്വേഷണത്തിലായിരുന്നു സോഷ്യൽ മീഡിയ. ആ വൈറൽ ഷർട്ടിന് പിന്നിലെ കലാകാരി thrissur പൂച്ചട്ടി സ്വദേശിയായ സ്മേര അജിത്താണ്. khajuraho ഹാൻഡ് പെയിന്റിങ്ങുകളാണ് സുരേഷ് ഗോപിയുടെ ഷർട്ടിന്റെ പ്രത്യേകത. khajuraho ചിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഡിസൈൻ. ലിനൻ ഷർട്ടിലാണ് ഡിസൈൻ ചെയ്തതെന്ന് സ്മേര പറയുന്നു. രണ്ട് ദിവസം കൊണ്ടാണ് ഷർട്ടിൽ പെയിന്റിംഗ് ചെയ്തത്. ഒരു സുഹൃത്ത് വഴി വിഷുവിന്റെ സമയത്താണ് ഷർട്ട് അദ്ദേഹത്തിന് ഗിഫ്റ്റായി നൽകിയതെന്നും സ്വന്തം ഇഷ്ടത്തിനാണ് ഡിസൈൻ തെരഞ്ഞെടുത്തതെന്നും സ്മേര പറയുന്നു. വിജയാഘോഷത്തിന് ധരിക്കണമെന്ന് ആശംസിച്ചാണ് ഷർട്ട് നൽകിയതെന്നും അവ ധരിക്കുമെന്ന് പ്രതീക്ഷയുമുണ്ടായിരുന്നുവെന്നും സ്മേര ഏഷ്യാനെറ്റിനോട് പറഞ്ഞു. താൻ സമ്മാനിച്ച ഷർട്ടുകൾ ഇട്ടുകണ്ടപ്പോൾ വളരെ സന്തോഷമായെന്നും സ്മേര പറയുന്നു. പൊതുവെ kerala സ്റ്റൈൽ മ്യൂറൽസാണ് അദ്ദേഹം ധരിച്ചു കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് khajuraho ചെയ്തുകൊണ്ട് മാറ്റിപ്പിടിക്കാമെന്ന് കരുതിയതെന്നും സ്മേര പറയുന്നു. ഇതിനു മുൻപ് വിഷുവിനും സുരേഷ് ഗോപി ഈ ഷർട്ടുകളിലൊന്ന് ധരിച്ചിരുന്നു. ഇനിയും ഷർട്ടുകൾ വേണ്ടിവരുമെന്നാണ് സുരേഷ് ഗോപി സ്മേരയെ അറിയിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ വിജയം പോലെ തന്നെ വൈറൽ ഷർട്ടുകളെയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷമായി മ്യൂറൽ പെയിന്റിംഗ് ചെയ്യുകയാണ് സ്മേര. എം ബി എ ബിരുദം നേടിയ സ്മേര തന്റെ പാഷൻ എന്ന നിലയിലാണ് ഇത് തൊഴിലായി തിരഞ്ഞെടുത്തത്. ഓൺലൈൻ വഴി ആളുകളുടെ ആവശ്യപ്രകാരമാണ് വസ്ത്രങ്ങളിൽ പെയിന്റിംഗ് ചെയ്തു കൊടുക്കുന്നത്. ഷർട്ടിന് പുറമെ സാരിയിലും കുട്ടികളുടെ വസ്ത്രങ്ങളിലും പെയിന്റിംഗ് ചെയ്യുന്നുണ്ട്. രണ്ടായിരം രൂപ മുതലാണ് വില വരുന്നത്. ജുവലറികൾ, ടെറാക്കോട്ട, വുഡ് പെയിന്റിംഗ് എന്നിവയിലും വർക്കുകൾ സ്മേര ചെയ്യുന്നുണ്ട്.